അല്ല ചേട്ടാ, എങ്ങനെ ഉണ്ടായിരുന്നു പണി? എങ്ങനെ ഉണ്ടായിരുന്നു?
പണി അടിപൊളി പണിയല്ലേ?
ആ ഓക്കെ. ഇതെങ്ങനെയാ ചെയ്തത്? ഇത് ഇതെങ്ങനെ സ്പൈറലാണോ ഇത്?
ആ, ഇത് റൗണ്ടാ നമ്മള്.
ആ റൗണ്ടാണ്. അപ്പോൾ ഇതെങ്ങനെ വീതി നീളമൊക്കെ എങ്ങനെയാണ് ഇതിൻ്റെ രീതി എങ്ങനെയാണ് ചെയ്തത്?
ആ, ഇത് വീതി നമ്മള് ഒരു പന്ത്രണ്ട് ഇഞ്ച് വീതി എൻഡ്, സൈഡ് ഒരു ആറിഞ്ച്, ലാസ്റ്റ് ഈ തൂണയിൽ വരുന്ന ഭാഗം.
ആ ആറിഞ്ച്. അതെ.
ബാക്കി ഒരു ഇഞ്ച് സ്ക്വയർ ട്യൂബിൽ നമ്മൾ അടിച്ച് പട്ടയടിച്ച് ബെൻഡ് ചെയ്ത് കറക്റ്റായിട്ട് ചെയ്തേക്കുവാണ്.
ഓക്കെ. ഇവിടെ ഒന്നും ആരും അങ്ങനെ ചെയ്തിട്ടില്ല അല്ലയോ?
ഇവിടെ നമ്മുടെ അടുത്ത് ഇവിടെ ആരും ചെയ്തിട്ടില്ല.
ഓക്കെ.
ഇതങ്ങനെ അപൂർവമായിട്ട് ആൾക്കാർ ചെയ്യത്തുള്ളൂ.
അപൂർവങ്ങളിൽ അപൂർവം മാത്രമേ ഉള്ളൂ അല്ലയോ?
അപൂർവത്തില്ല, അപൂർവങ്ങളിൽ മാത്രമേ ഉള്ളൂ.
ഓക്കെ.
കൂടുതലാരും ചെയ്യാൻ പാടില്ല. ഇത് ഇച്ചിരി പണിയുണ്ട്, ഇച്ചിരി തല വേണം. അല്ല പെട്ടെന്ന് ആർക്കും അങ്ങനെ ചെയ്യാൻ പറ്റത്തില്ല.
അതെ അതെ അതെ, ശരിയാ. ആ നമ്മൾ ഇവിടെ മൂന്നാലഞ്ച് പേരോട് ചോദിച്ചപ്പോഴത്തേക്കും ഇങ്ങനെ വളച്ചു കുത്തിയൊക്കെ എടുക്കാനൊക്കെ ഇച്ചിരി ബുദ്ധിമുട്ടാണെന്നൊക്കെ പറഞ്ഞായിരുന്നു.
ആ അങ്ങനെ പിന്നെ ഇത് നാലഞ്ച് റൗണ്ടാണ്.
ഉം, ഉം.
നല്ല ജി ഐയുടെ പൈപ്പാണ് നമ്മൾ കൊടുത്തേക്കുന്നത്.
ആ ജിയുടെ പൈപ്പാണ് എടുത്തേക്കുന്നത്.
ജി ഐയുടെ ഒന്നും ആകത്തില്ല.
അതുകൊണ്ട് നമുക്ക് കാലക്രമേണ ഏ, കടന്നോളും.
ജി ഐയുടെ ജി ഒന്നും ആകത്തില്ല.
എന്നാ വേറെ.
നമ്മളെ വാട്ടർ വെള്ളം പോകുന്ന വാട്ടർ പൈപ്പാണ് അത്. അതൊരിക്കലും ഒന്നും ആകത്തില്ല, സ്ട്രോങ് ആയിട്ട് കിടക്കും. പിന്നെ മേലെ പ്ലാറ്റ്ഫോം ചെയ്തിട്ടുണ്ട്.
Okay okay
അത് നമ്മൾ സ്ക്വയറിലാണ് ചെയ്തേക്കുന്നത്. മൂന്ന് A type A type platform.
okay. A type A type platform.
ആ പിന്നെ സ്ക്വയർ അടിച്ച് നമ്മളൊരു ചെറിയ ഡിസൈനൊക്കെ കൊടുത്തിട്ടുണ്ട്.
ആ ആ ഓക്കെ ഓക്കെ.
പിന്നെ ഇത് കൈപ്പിടി നമ്മൾ മുക്കാലഞ്ച് റൗണ്ട് കൊടുത്തേക്കുവാ.
മുക്കാലിഞ്ച് ഉണ്ട്.
റൗണ്ട് നല്ല അടുപ്പിച്ചടുപ്പിച്ച് ഇത് കൊടുത്തേക്കുവാ.
അപ്പോൾ ചേട്ടൻ്റെ വീട് എവിടെയായിരുന്നു പറഞ്ഞാൽ പട്ടാഴി ഇതാണല്ലയോ?
ആ പട്ടായില്ല.
ഉം, ആ അപ്പോൾ ചേട്ടൻ്റെ പേര് Ajayan എന്നാണ്. ഇനിയും വർക്കൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ എല്ലാവരും കൊടുക്കുക. നല്ല അടിപൊളിയായിട്ട് നല്ല ആർക്കിടെക്ട് രീതിയിൽ പണിയുന്ന വ്യക്തിയാണ് കണ്ടോ. ഇത് തന്നെ ഞാൻ ഒരു രണ്ട് മൂന്ന് പേരോട് ചോദിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് അവർക്ക് ഭയങ്കര തല പുകയ്ക്കുന്ന കാര്യമാണെന്ന് പറഞ്ഞിട്ട് ലാസ്റ്റ് ചേട്ടനെ ഏൽപ്പിക്കുമായിരുന്നു. ഇതാണ് ചേട്ടൻ, Ajayan ചേട്ടൻ. ഞാൻ നമ്പറൊക്കെ കൊടുത്തേക്കാം. ആരെങ്കിലും ഉണ്ടെങ്കിൽ വർക്ക് വല്ലതും ഉണ്ടെന്നുണ്ടെങ്കിൽ പുള്ളിയെ ഡയറക്റ്റ് കോൺടാക്ട് ചെയ്താൽ മാത്രം മതി. ഓക്കെ.